അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ദിവസമായി വെയിറ്റ് നോക്കി വന്നതേ ഉള്ളൂ. വെയിറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ഒരു പുറത്ത് പോകണേ, നമ്മൾ തമിഴിലൊക്കെ കണ്ട പോലെ തന്നെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനത് എങ്ങനെ ഡയറ്റ് മാനേജ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ ഞാൻ പറയില്ല, നമ്മൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്ത ഒരു പൊട്ടത്തരം എന്ന് പറയുന്നത് ഡയറ്റ് നമ്മൾ പുറത്ത് പോകുമ്പോൾ അത് ഡയറ്റ് നിർത്തി വെക്കുക എന്നുള്ളതായിരുന്നു. ഇപ്രാവശ്യം ഞാനങ്ങനെ കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകണം. അപ്പോൾ പിന്നെ അത് എങ്ങനെ നമ്മൾ പുറത്ത് പോകുമ്പോഴും അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നൊക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് ഇപ്രാവശ്യം ഞാൻ അത്യാവശ്യം നല്ല സ്ട്രിക്റ്റായിട്ടാണ് ഞാൻ ഇപ്രാവശ്യം തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും അല്ല. എനിക്ക് നല്ല ടെൻഷനുണ്ട്, കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഓരോ നമുക്ക് നമ്മളെ ശരീരത്തിൽ നമുക്ക് മനസ്സിലാവുമല്ലോ മാറ്റം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോകുമ്പോഴും ഞാനെങ്ങനെ ഫുഡ് കഴിച്ച് അത് നമ്മുടെ ആ കലോറിയിൽ ഒതുക്കുക എന്നുള്ളതാണ് ഇന്ന് ഇന്ന് ഞാൻ വിചാ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ അതായത് ഞാൻ എഴുന്നേറ്റ് വന്ന് ഞങ്ങളൊന്ന് പിന്നെ ഒരു പത്ത് മണിയാകുമ്പോൾ ഇതുമൂന്ന് സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് പത്ത് മണിയാകുമ്പോഴാണ് ഇറങ്ങണത്. അപ്പോൾ ഇറങ്ങിയിട്ട് അപ്പോൾ അതുവരെ ഞാനൊന്നും കഴിക്കുന്നില്ല. മഞ്ചേരി വീട്ടിലെത്തിയിട്ട് ഇമ്മാൻ്റെ അടുത്ത് എത്തിയിട്ട് എവിടേക്കാ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ, ഞങ്ങൾ മഞ്ചേരി ഒന്ന് പോകണം. വീട്ടിലെത്തിയിട്ട് നീനു ഇങ്ങനെ നീനൊന്ന് ലീവ് ഉണ്ട്. അപ്പോൾ കുറേ ആയി പിന്നെ പറയണൊന്ന് ഇന്ന് സിനിമ കൊണ്ടുപോകും ഉമ്മച്ചിയെ സിനിമക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്നൊരു സൗണ്ട് സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ ഞാൻ നിർത്തിയതാട്ടോ. അപ്പോൾ നീനു ഇങ്ങനെ ഫിലിമിന് പോവില്ലേ ഫിലിമിന് പോവില്ലേ ഞാൻ ശേഷം വരുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യാതെ കരുതി. ഇത് കണ്ടോ, ഇതിൻ്റെ ഇതുമൂല കലാവിരുദ്ധാട്ടോ. നല്ല മൈലാഞ്ചിയൊക്കെ ഇട്ടുന്നത് ഇന്നലെ ഇവിടുന്ന് ഒരു മൈലാഞ്ചിയൊക്കെ തപ്പി പിടിച്ച് കൊണ്ടുവന്ന് കൈമേൽ ഇട്ടതാണ്. അപ്പം ഞങ്ങളതിന് പോവാണ്. പത്തരയാകുമ്പോഴേക്കിനും ഇറങ്ങണം. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ തീർക്കുക. ഇത് മോന് സ്കൂളുള്ളതുകൊണ്ട് അടുത്ത ആഴ്ച ഞങ്ങൾ മഞ്ചേരിക്ക് ഒന്നും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്ന് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ പോയിട്ട് അവിടെ മഞ്ചേരി എത്തുന്ന വരെ ഞാനൊന്നും കഴിക്കില്ല. ഞങ്ങൾ ഇവിടുന്ന് ഒരു പത്തണിക്കാണ് ഇറങ്ങുന്നത്. നമ്മൾ ഫാസ്റ്റിങ് നിർത്തി നമ്മൾ ഫുഡ് കഴിക്കണത് സ്റ്റാർട്ടാക്കുന്നത് ശരിക്കും പത്ത് മണിക്കാണ്. അപ്പോൾ ഞാൻ അപ്പോൾ കഴിക്കണില്ല, ഒരു പതിനൊന്ന് മണിയാവും. കാരണം മഞ്ചേരി എത്തിയിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കാമെന്നാണ് പ്ലാന്. അല്ല ഇവിടുന്ന് കഴിച്ചാൽ എനിക്ക് പെരയിലെത്തി എന്തായാലും എന്തെങ്കിലും ഒന്ന് കഴിക്കേണ്ടി വരും. പിന്നെ ബസ്സിലൊക്കെ പോയി അവിടെ എത്തുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് അങ്ങോട്ട് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് തുടങ്ങുന്നത്. ബാക്കി നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ കാണാം. അപ്പോൾ ഒരു ഫിലിമിനൊക്കെ ഒന്ന് പോയി അവിടെ നിന്നൊക്കെ എങ്ങനത്തെ ഫുഡാണ് കഴിക്കണമെന്നൊക്കെ എന്നായിട്ടുള്ള വീഡിയോ ആണ്. എന്തായാലും നമുക്ക് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കാണ്ട് കേട്ടോ. ആദ്യം തന്നെ ഇന്നിപ്പോൾ വെള്ളം കുടിച്ച് ഇന്ന് പോവോളം ഞാനിതാ ഈ വെള്ളം കുടിച്ച് ഇങ്ങനെ പോകാനാണ് പ്ലാന്. ആ ബാക്കി എന്തൊക്കെ കഴിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം.
അപ്പോൾ അതാ ഞാൻ നല്ല ഒരു ഇളം ചൂടുള്ള വെള്ളമായിട്ട് കുടിക്കണത്. ചിലർ ചിയാ സീഡിട്ട വെള്ളം അല്ലെങ്കിൽ ഞാൻ നാരങ്ങ പിഴിഞ്ഞ ചൂടുവെള്ളം അങ്ങനെയൊക്കെ കുടിക്കുന്നവരുണ്ട്. അതൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ തുടർന്ന് പോകാം. ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഒന്നും കുടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, അതിനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇത് മാത്രം വെള്ളം, നല്ല നമ്മൾ നോർമൽ ചൂടുവെള്ളം ഒരു പത്ത് പത്തര പതിനൊന്ന് മണി വരെ ഇന്ന് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് പുറത്ത് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഞാൻ ചെയ്തത് അതാണ് കേട്ടോ. കാരണം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴി എന്തായാലും പുറത്ത് ഉമ്മാൻ്റെ അടുത്ത് എത്തുമ്പോൾ ഫുഡ് കഴിക്കേണ്ടി വരും. അപ്പോൾ അതിന്ന് രാവിലെ ഒന്നും കഴിക്കാതെ ആ ഒരു ഇതിൽ നിന്നതാണ് ഞാൻ ഇന്ന് ചെയ്ത ഒരു കാര്യം. അപ്പോൾ ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ ചിക്കൻ കറി കേട്ടോ, അത് നന്നായിട്ട് തിളപ്പിച്ച് വെച്ചു. പിന്നെ നമ്മൾ ചാക്കരി വെച്ചിട്ടുള്ള പത്തിരിയാണ് കാണുന്നത്, ചാക്കരി പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇതും സ്കൂളിൽ പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ പൊരിച്ചതും ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നോക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട്. സംഭവം പിന്നെ ഓൾ കരഞ്ഞ് കൊളാക്കി, ഓള് ഓളും പോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സിനിമക്കൊക്കെ പോവല്ലേ. ആ മോളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനും വരികയാണ്, എനിക്കും ഞാനും പോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഓൾ അവിടെ മഞ്ചേരി എത്തിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി അറിഞ്ഞപ്പോൾ എൻ്റെ ഇതും ഭയങ്കര കരച്ചിൽ. അപ്പോൾ പിന്നെ ഓള് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി എന്നല്ലാതെ ഓളെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരി ചുടുന്നുണ്ട്, കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓരോന്നോരോന്ന് അപ്പം തന്നെ ഇങ്ങനെ എടുത്തിട്ട് വേഗം എന്താ പറയുക മേശപ്പുറത്ത് കൊണ്ടുവച്ച് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ നമ്മൾ പോകാൻ ഒരുങ്ങുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ എല്ലാം ക്ലീൻ ചെയ്ത് നമുക്കൊക്കെ ഒന്ന് സെറ്റാക്കി മടങ്ങി വരുമ്പോൾ വീട് വൃത്തിയില്ലാഞ്ഞാൽ പിന്നെ ഒരു വിഷമമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ച് ഗീ റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കിയതാണ്. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ വേണമെങ്കിൽ രണ്ട് ദോശ ഉണ്ടാക്കിയാൽ മതി, ഒരു എന്താ പറയുക ഗോതമ്പ് ദോശ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി മൂപ്പർക്ക്. അപ്പോൾ ഞാൻ ഇതും സ്കൂൾക്ക് പോകണല്ലേ നല്ല ചോറിനെ കൊടുത്തേക്കാന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതൊന്നും നടന്നില്ല. അങ്ങനെ ഈ പണിയൊക്കെ വെറുതെ ആയി. ഞങ്ങൾ വേഗം പിന്നെ ഞാൻ വേഗം അതൊക്കെ മേശപ്പുറത്ത് എടുത്ത് വെച്ചതാ റെഡിയായി വന്നിട്ടുണ്ട്. നീനൂട്ടിയും ഞാനൊക്കെ റെഡിയായി. ഇതും പെട്ടെന്നുള്ള വരവും പോവാ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഓള് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്ത് എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പം പതിനൊന്ന് മണിയായി. കാരണം കുറേ കരച്ചിലും പേച്ചിലൊക്കെ കഴിഞ്ഞതാണല്ലോ, ഇത് മുന്നോട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവളോട് എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. കാരണം സ്കൂൾ ഒഴിവാക്കി സിനിമക്കൊക്കെ പോകാന്ന് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ. അങ്ങനെ ഞങ്ങൾ പിന്നെ സ്റ്റാൻഡ് വരെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ആക്കി തന്നിട്ട്, ഞങ്ങൾ മൂന്നാളുള്ളത്, ഇനിയിപ്പോൾ ഓട്ടോ വിളിച്ച് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആക്കി തന്നു. അപ്പം വേണമെങ്കിൽ മഞ്ചേരി വരെ ആക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷെ വേണ്ട, പിന്നെ ഞങ്ങൾ എന്താ ഞങ്ങൾ സ്റ്റാ ബസ്സിൽ പൊയ്ക്കോളാം. മൂപ്പർക്ക് ഇപ്പം തന്നെ സ്കൂൾ ബസ് കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ വീണ്ടും ഞങ്ങളെ പിന്നെ മഞ്ചേരി ആക്കി, പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന് പിന്നെ സ്കൂൾ ബസ് സ്കൂൾ ബസ്സിന് തന്നെ പോയി. അപ്പോൾ അതൊക്കെ വേണ്ട, അപ്പോൾ വേണ്ട ഞങ്ങൾ ബസ്സിന് പൊയ്ക്കോളാം എന്ന് പറഞ്ഞത് ബസ്സിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ മുന്നിൽ കണ്ണാടിയിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഭയങ്കര ചൂട്, അതുകൊണ്ടാണ് അവിടേക്ക് സീറ്റ് ഒഴിവായിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് പിന്നെ ഇതും അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണത് കേട്ടോ. ഇതുമുൻ ഇപ്പോഴും ആ ദേഷ്യം മാറിയിട്ടില്ല, ഇപ്പോഴും മുഖത്ത് കുന്തവും ഇതൊക്കെ ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. ഞങ്ങൾ രണ്ടാളും നല്ല കലിപ്പിലായിരുന്നു, കച്ചറായിരുന്നു രാവിലെ. അതുകൊണ്ടുള്ള ദേഷ്യമൊക്കെയാണോളം മുഖത്താ കാണുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ മഞ്ചേരി ബസ് ഇറങ്ങി ഒരു ഓട്ടോ പിടിച്ചതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിത് അവിടെ എത്തിയപ്പോഴേക്കും മോള് ഇവിടെ ഹാജരായിട്ടുണ്ട് കേട്ടോ. സിനിമക്ക് പോകാനുള്ള ഒരു പവറാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകാന്ന് പറയുമ്പോൾ അതൊരു വേറെ സന്തോഷമാണ് അല്ലേ. ഐറൂസ് വന്നപ്പോഴേക്കും ഇതാ അവിടെ മമ്മ അവനൊരു മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്തിട്ടുണ്ട്. അതാ പോണത് ആരാന്ന് വെച്ചാൽ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യണ, ഞങ്ങളെ വീട്ടിൽ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് കേട്ടോ, ശ്രീണ എന്നാണ്. അപ്പോൾ ഇന്ന് എന്ന് നാനിയും നീലൊക്കെ ഓലെ വീട്ടിലേക്ക് പോയതാട്ടോ. ഓല ആദ്യമേ തീരുമാനിച്ചതായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇന്ന് ഇങ്ങോട്ട് സിനിമക്ക് പോകുന്നുള്ള പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓല് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുണ്ടായി, ഇന്നലെയാണ് ഉണ്ടായതാണ് ഇന്ന് പോകണം എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ഓല് ആരുമില്ല ഇവിടെ. പക്ഷെ ഞങ്ങൾ വന്ന് കാര്യമില്ല, ഞങ്ങളിപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. നമ്മൾ രാവിലെ മുതലൊന്നും കഴിക്കാതെ ജോലി മാത്രം ചെയ്ത് നടക്കുകയാണ്. ഒരുപാട് ഒരുപാട് പണികളൊക്കെ കഴിഞ്ഞ് ബസ്സൊക്കെ കയറി വന്നതായതുകൊണ്ട് നല്ലൊരു സ്ട്രോങ് ചായ കുടിച്ചാലേ എൻ്റെ തല നേരെ നിൽക്കുള്ളൂ. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഏതായാലും ഈ ചായ ഉണ്ടാക്കില്ലേ, അപ്പോൾ എനിക്ക് ഉമ്മാക്കുണ്ടാക്കിക്കോ ഉപ്പാക്കുണ്ടാക്കിക്കോ, പിന്നെ നീനുവിനും മോളൂനും മോളൂനും പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഡയറ്റ് ഓളാ ഒരു മൂന്നാല് മാസം ഡയറ്റ് ചെയ്ത സമയത്ത് ഓളൊരു ഗ്ലാസ് ചായ പോലും ഓള് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊരു ഒരു പിന്നെ ആ ഡയറ്റിനൊരു താളം തെറ്റിയിട്ടുള്ളതുകൊണ്ട് ചായ ഇടയ്ക്ക് കുടിക്കാറുണ്ട്. ആ കുടിച്ച് ശീലമായതിന് ശേഷം ഇപ്പോൾ ചായ ഇട്ട് കഴിഞ്ഞാൽ ഓക്കൊരു എന്തെന്തത് പോലെയാണ്, അത് എൻ്റെ ചായ തന്നെ വേണം എന്നുള്ള ഒരു ഒരു ഇത് ഓക്കുണ്ട് കേട്ടോ. അവള് വേറെ ഒന്നും കുടിക്കൂല. ഇവിടെ ഇന്നെ കാണുമ്പോൾ ഒന്ന് ചായ ഉണ്ടാക്കണം, അരീക്കോട് വരുമ്പോൾ ചായ കിട്ടണം. അതേപോലെ ഇപ്പം ഇന്ന് ഞാൻ ഞാനല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ ഓക്കും വേണം ചായ എന്ന് പറഞ്ഞു. അങ്ങനെ ചായ ഉണ്ടാക്കിയപ്പോൾ ഉമ്മ നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണി ഞാനിതാ ഇച്ചിരി എടുത്തു, ഒരു ഇത്തിരി മസാല എടുത്തു, ഒരു മുട്ട പുഴുങ്ങിയതെടുത്തു. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഉമ്മ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. നല്ല ചായ കുടിച്ച് എല്ലാവർക്കും ഉപ്പാക്കും ഉമ്മാക്കും വേണ്ട എല്ലാവരും ചായ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പാക്ക് ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം എനിക്കത് എൻ്റെ അതേ ചായ തന്നെയാണ് ഇപ്പാക്കും വേണ്ടത്, പൊടിച്ചായ. അപ്പോൾ അതുകൊണ്ട് ഇപ്പാക്കൊരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ പിന്നെ വേഗം കഴിച്ചിട്ട് പോവാണ്. ഒരു മണിക്കുള്ള പിന്നെ ടിക്കറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത് പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഫാസ്റ്റ് ഫാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇനി നമ്മുടെ ഡയറ്റ് പിന്നെ ഫുഡ് രീതി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വിചാരിച്ചത്. ഇനി നിർത്തുന്ന പരിപാടിയില്ല. അമ്പിളി ഞാൻ ആദ്യം തന്നെ പറയും ഇനി നിർത്തൂല കേട്ടോ, ഇനി നമ്മൾ ഒരുമിച്ച് എൺപതായിട്ടേ നിർത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാനും ചീറ്റ് ചെയ്യൂല, ഈ ചീറ്റ് ചെയ്യണ്ട കേട്ടോ. എല്ലാവരോടും നമ്മളിനി ചീറ്റ് ചെയ്യാതെ നല്ല രീതിയിൽ നമുക്ക് ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാം. എൺപതാക്കിയിട്ട് ഇനിയൊരു നിർത്തലുള്ളൂ. അപ്പം അതാ ഞാൻ ഇത് കഴിച്ച് പിന്നെ ഒരു മുട്ടയും ഈ ഒരു ബിരിയാണി, ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബിരിയാണി ഇട്ട് ഈ അമ്മ ടേസ്റ്റാ, എന്താ പറയുക, എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കിയതുകൊണ്ടാണ് തോന്നുന്നു ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ബിരിയാണിയൊക്കെ കഴിച്ചതാ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പന്ത്രണ്ട് ഒരു പന്ത്രണ്ടര ആയപ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വന്നു ഞങ്ങളെല്ലാവരും കൂടി അതിൽ കുത്തി കുളിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഉമ്മാക്കും ഉമ്മാക്കും ചെറിയൊരു ആഗ്രഹമുണ്ട് പോരാനെന്ന് എനിക്ക് തോന്നി. അപ്പം നിങ്ങൾ പോരുണ്ടമ്മാന്ന് ഞാൻ ചോദിച്ചു. ഏയ് ഞാനല്ല, ഞാൻ പോരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോളി. പോലെ തന്നെ ഇപ്പം ഈ മൂന്ന് നാല് കുട്ടികളെ, അതായത് മോളും നീനും ഇതുമോ പിന്നെ അതിൻ്റെ ഐറിസും, ഇവരെ നാലെണ്ണത്തിനെ എനിക്ക് മെരുക്കി നോക്കണ്ടേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇനി ഞാനും കൂടി ഇമ്മാനും കൂടി നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഉമ്മ പോരാത്തെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ ഒന്നും കൂടി നിർബന്ധിച്ചാൽ പോരുമായിരിക്കും, പക്ഷേ എനിക്ക് തോന്നി എൻ്റെ കയ്യിൽ കിട്ടൂല. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ മാനേജ് ചെയ്യാം. പിന്നെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്നാൽ നീനുട്ടിക്കൊന്നും കുറച്ച് സാധനം വാങ്ങാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നടക്കൊക്കെ വേണ്ടി വരും. അപ്പം ഉമ്മാനെ ഉമ്മാക്ക് ഗതികേടായിരിക്കും കരുതിയിട്ട് പിന്നെ ഞാൻ അധികം ഇങ്ങോട്ട് നിർബന്ധിച്ചില്ല കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ അധികം നേരം നിന്നില്ല. ഞങ്ങളത് ഫുഡ് എല്ലാവരും കുറേശ്ശെ കഴിച്ചു ഇറങ്ങി. ഇറങ്ങി നേരെ ഇതാ നമ്മൾ ഇന്ത്യൻ മാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബൾട്ടിലെ അതാണ് അബീൻ്റെ മോൻ്റെ സിനിമ, ഷൈനികത്തിൻ്റെ ഷൈനികത്തിൻ്റെ സിനിമ കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വേഗം നാല് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നേരത്തെ എത്തിയത് തന്നെ പോപ്കോണും സംഭവങ്ങളൊക്കെ വാങ്ങാനാണ്. കാരണം ഐറൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ തിന്നാൻ എന്തെങ്കിലും വാങ്ങാതെ കയറി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഓന് പിന്നെ കര കരയാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലോ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടാക്കി ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾ ആദ്യം തന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു റീൽസ് എടുക്കാനായിട്ട്. ആ റീൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തത് അവിടുന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി എടുത്തത്. അപ്പോൾ ഐറൂസിനാണ് ഇവിടെ കണ്ടപ്പോൾ എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു സന്തോഷം കേട്ടോ, ഓടി കളിക്കുകയാണ്. അപ്പോൾ പോപ്കോൺ ആണോ മൂന്ന് മൂന്നാളും കൂടി അവിടെ ഭയങ്കര ഗൂഢാലോചനയിലാണ്. എന്താ വെച്ചാൽ വാങ്ങിക്കുള്ളി, ഞാൻ ബില്ലടിച്ചോളാന്ന് പറഞ്ഞ് ഞാൻ ഐറൂസിനെയും കൊണ്ട് അങ്ങോട്ട് നിന്നു. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഞങ്ങൾ വാങ്ങി പിന്നെ എന്താ പറയുക തിയേറ്ററിൻ്റെ ഉള്ളിൽ ഓടിക്കയറി. അപ്പോൾ ഇങ്ങനെ ഫിലിം തുടങ്ങിയതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂലായപ്പോൾ വീണ്ടും രണ്ടാമത്തെ ട്രിപ്പ് വാങ്ങാനാ പോയതാണ് ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി പടമാണ്. സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് പോപ്കോണും പിന്നെ എന്താ പറയുക ലേസ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നമുക്ക് അറിയാലോ നമ്മൾ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ലിമിറ്റ് ഇല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല. പോപ്കോൺ തന്നെയാണ് ഞാൻ കൂടുതൽ അങ്ങനെ കഴിച്ചത്. ലേസ് ജ്യൂ ഫ്രൂട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ കുടിക്കാനൊന്നും പോയില്ല. പിന്നെ മക്കൾ ഐസ്ക്രീം അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാനങ്ങനെ കഴിച്ചില്ല. പോപ്കോൺ തന്നെയാണ് കൂടുതലും നിന്നത്. ഐറൂസിനൊപ്പം ഐറൂസിൻ്റെ മടിയിൽ വെച്ചിട്ട് ഐറൂസിന് പോപ്കോൺ ഞാൻ ഞാനും ഐറൂസും അങ്ങനെ പോപ്കോൺ കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഫിലിം കഴിഞ്ഞൊരു നാല് മണിക്കാണ് ഞങ്ങൾ ഇന്ത്യൻ മാളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കാനേ ഉള്ളൂ സിറ്റി പോയിന്റ് കിട്ടോ. കാരണം അവിടുന്ന് എന്താ നീനുട്ടിക്ക് ത്രെഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒന്ന് ത്രെഡ് ചെയ്യാം. പിന്നെ ഇപ്പാക്ക് ഉമ്മാക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ഞങ്ങളിങ്ങനെ പോരുമ്പോൾ ഉമ്മാനിപ്പനിന്ന് കൊണ്ടുവരാതെ പോകുന്നതായിട്ട് എനിക്ക് പറ്റില്ല, ഇങ്ങനെ നല്ല ഇടങ്ങേറുണ്ടായിരുന്നു. അതുകൊണ്ട് പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ അതൊക്കെ കിട്ടുന്ന ഒരു മൊത്തത്തിലുള്ളൊരു സ്ഥലമാണല്ലോ ഇന്ത്യൻ മാൾ അല്ല സിറ്റി പോയിന്റ്. അപ്പോൾ അങ്ങോട്ടാണ് ഈ നടന്ന് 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 ഇങ്ങനെ പോണത്. അങ്ങനെ ആദ്യം തന്നെ പോയത് പിന്നെ അവിടെ സിറ്റി പോയിന്റിലുള്ള എന്താ പറയുക ഈ ഒരു ബ്യൂട്ടി പാർലർക്കാണ്, കിട്ടുന്നില്ല. ബ്യൂട്ടി പാർലർ പോയി അവിടുന്ന് ത്രെഡ് ചെയ്തു. ത്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോയിട്ട് അമ്മ കുപ്പാക്കും എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയാണ് പോയത്. അവിടുന്ന് പിന്നെ ബ്രോസ്റ്റ് ഒരു പഴം അങ്ങനെ എന്തെങ്കിലും പഴംപൊരിയോ അല്ലെങ്കിൽ പരിപ്പുവട സമൂസ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ കരുതി അതും ഇതും വാങ്ങി വെറുതെ കുറേ പൈസ ആയിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കുറച്ചാണെങ്കിലും നല്ല ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ പോയിട്ട് ഈ ചിക്കൻ അതിൽ പോയിട്ട് ഒരു ഹാഫ് ചിക്കൻ ഇങ്ങനെ പീസാക്കി തരാൻ, ഒരു പത്ത് പീസാക്കി തരാമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പീസ് ആക്കി കൊടു അവിടെ കൊടുത്തിട്ട് ഓർഡർ കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോളും പിന്നെ നീനുട്ടിയൊക്കെ എനിക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങാനുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ, അതുകൊണ്ടാണ് വോയിസിൽ എങ്ങനെ സൗണ്ട് പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. എൻ്റേതാണ് ഈ വീടിൻ്റെ ചുറ്റോടും നല്ല ഷീറ്റ് ഇട്ടതുകൊണ്ടേ അയിമക്ക് കേട്ട് വീഴുന്ന ആ സൗണ്ട് കേട്ടിട്ട് എനിക്ക് വോയിസ് കൊടുക്കാനേ പറ്റില്ല. കുറേ നേരം ഞാനിപ്പോൾ വോയിസ് കൊടുത്ത് നിർത്തി പോയതായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും പിന്നെ വന്ന് ഒന്നും കൂടി വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളേതാ പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനം പറയില്ല, നീനുട്ടിക്ക് കമ്മല, മുടിമ കുത്തി അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ വലുതൊന്നല്ല. അത് മോളൂന് നീനു വാങ്ങുന്നുണ്ടപ്പോൾ മോളു ഒന്ന് രണ്ട് കമ്മല അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ ആ ഒരു കാണുന്ന പിന്നെ ഇതിന്നാട്ടോ ഫാൻസിന്നാണ് വാങ്ങിയത്. അതൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങിയിട്ടും ഈ പിന്നെ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ നീനു ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് ത്രെഡ് ചെയ്തത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എനിക്ക് സാധാ ഓൾ ഞങ്ങൾ അരീക്കോട് കേട്ടോ ത്രെഡ് ചെയ്യൽ, അതിനേക്കാളും ഒന്നും കൂടി ഒരു വൃത്തി തോന്നിയിട്ട് അങ്ങനെ നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങളവിടെ വായി കുറേ നേരം വായി നോക്കി നിന്നിട്ടും ഈ സംഭവം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചോദിച്ചു എന്താ ആവാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒരു വേഗം എടുത്ത് തന്നു കേട്ടോ. ആ സമയത്ത് എൻ്റെ ഐറൂസിൻ്റെ ഇതുമ്മോൻ്റെ പരിപാടി ഞാൻ കാണിച്ചു തരാം. വെള്ളം കുടിയോ വെള്ളം കുടി വെള്ളം കുടി മത്സരമായിരുന്നു ഇവിടെ. അപ്പോൾ അപ്പോൾ ഞാൻ ഇന്ന് കഴിച്ചത് അപ്പോൾ രാവിലെ ഉമ്മാരുടെ ഇച്ചിരി ബിരിയാണി അതും പിന്നെ നമ്മൾ പോപ്കോണും മാത്രമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഇതായി നമ്മൾ ഈ ഒരു സംഭവമായിട്ട് നേരെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ അമ്മ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു കേട്ടോ. കാരണം നാല് മണിയായല്ലോ സിനിമ കഴിഞ്ഞിട്ടും എന്താ നിങ്ങൾ പിന്നെ രണ്ടാമത്തെ സിനിമക്കും പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഫോണൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് സാധനം ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അമ്മച്ചി ഉമ്മ വെക്കണത് എന്നൊക്കെ പറഞ്ഞ് എത്തിയപ്പോൾ ഉമ്മാൻ്റെ കയ്യിലിതാ ഈ കവർ കൊടുത്തത് ഉമ്മ അങ്ങക്ക് ഉപ്പാക്ക് കേട്ടോ എന്ന് പറയുമ്പോൾ ഉമ്മ ചോദിക്കുകയാണ് ഐസ്ക്രീം ആണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഐസ്ക്രീം ആണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരുമോ, നിങ്ങൾക്ക് പിന്നെ മധുരമുള്ളത് കൊണ്ടുവരുമല്ലോ, അത് നിങ്ങൾക്ക് ഉപ്പാക്ക് തിന്നാൻ പറ്റിയ സാധനമാണെന്നൊക്കെ പറഞ്ഞ് അപ്പം ബ്രോസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉമ്മാക്ക് ഉപ്പാക്ക് മാത്രം കഴിക്കാനുള്ളതാണെന്ന് വിചാരിച്ച് വാങ്ങിയാലും നമുക്കിത് ബ്രോസ്റ്റ് കാണുമ്പോൾ കഴിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങളും ഓരോ പീസ് എടുത്ത് കഴിച്ചു. അതിൽ നിന്ന് ഒരു പീസും പിന്നെ ചായ ഒരു ഗ്ലാ ഒരു അര ഗ്ലാസ് ചായയാണ് ഞാൻ കുടിച്ചത്. ഇതും കൂടി കഴിച്ച് ഞാൻ ഇന്നത്തെ ഫുഡ് ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ഇന്ന് ഞാൻ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇത് കഴിച്ച് ഞാൻ അങ്ങോട്ട് നിർത്തി. അപ്പോൾ നമ്മളെല്ലാ നമ്മൾ എന്താ പറയുക വീട്ടിലുള്ള ഫുഡും കഴിച്ചു. പിന്നെ അങ്ങനെയൊക്കെ ഒരു എന്താ നമുക്ക് പുറത്ത് പോയാലും ആ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പഠിക്കുകയാണ്. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഡയറ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ മെയിൻ പ്രശ്നം എവിടേക്കെങ്കിലും പോകാന്ന് പറയുമ്പോൾ അന്ന് അങ്ങോട്ട് ഡയറ്റ് നിർത്തും, അപ്പോൾ നല്ലോ കഴിക്കും, പിന്നെ ഡയറ്റ് തുടങ്ങാൻ കുറച്ച് പണിയായിരിക്കും. ഇപ്പം ഇനി അങ്ങനെയല്ല, ഇനി നമ്മൾ പുറത്ത് പോവുകയാണെങ്കിലും അവിടുത്തെ ഭക്ഷണത്തിനനുസരിച്ച് ആ കലോറിക്കനുസരിച്ച് കഴിച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. അപ്പോൾ നമ്മൾ എന്താ ഒന്നും കൂടി പറയണേ, ഇനി എൺപത് കിലോനാവുന്നത് വരെ ഇനി ഡയറ്റ് നിർത്തൂല കേട്ടോ. അപ്പം ഇന്നത്തെ വെയിറ്റ് ഞാൻ എന്തായാലും കാണിക്കാം. തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് നാലാണ്, ഇന്നലെ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ആറായിരുന്നു. ഇരുന്നൂറ് ഗ്രാമാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇനി നാളത്തെ വെയിറ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഒരുപാട് ഒരുപാട് കമൻ്റ് ഉണ്ട്, നമ്മളുണ്ട് നമ്മളുണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോക്കും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനനുസരിച്ച് തന്നെ സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാവരുടെ പേരൊന്നും എനിക്കറിയില്ല, എന്നാലും നമ്മൾ വെയിറ്റ് കാര്യങ്ങളൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കുറയുന്നുണ്ടെന്നൊക്കെ അതും ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരാഴ്ചയിലൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, നമുക്ക് എത്ര വെയിറ്റ് കുറയുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ അത് കഴിച്ച് ഞാൻ അങ്ങനെ നിർത്തിയിട്ട് രാത്രിയാണ് ഇനി വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞങ്ങളെ കൊണ്ടുപോകാൻ വരാമെന്ന്. പിന്നെ ഞാൻ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.